മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആദ്യ പെൺകുട്ടിയായ സാബ്രിയുടെ അരങ്ങേറ്റത്തിന് കേരള കലാമണ്ഡലം ചരിത്രസാക്ഷിയായി. കേരള കലാമണ്ഡലത്തിൽ കഥകളി പഠനത്തിൽ എട്ടാം തരത്തിൽ അഡ്മിഷൻ കരസ്ഥമാക്കിയ ആദ്യ പെൺകുട്ടിയാണ് സാബ്രി. കഥകളിയിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിച്ചപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാനെത്തിയ ആദ്യ പെൺകുട്ടിയായിരുന്നു കൊല്ലം അഞ്ചലിൽ തേജസ് വീട്ടിൽ പരിസ്ഥിതി ഫോട്ടോഗ്രാഫർ കൂടിയായ നിസാം അമ്മാസിന്റെയും അനീസയുടെയും മകളായ സാബ്രി.
ഈ 11 മണിയോട് കൂടി തന്നെ എന്റെ ആശാന്മാർക്കെല്ലാം ദക്ഷിണ കൊടുത്തു. അവർ അനുഗ്രഹത്തോടു കൂടി തന്നെ 1:30 ആയപ്പോൾ ഞാൻ ചുട്ടികുത്തി. അതൊരു നല്ല അനുഭവമായിരുന്നു എനിക്ക്. കലാമണ്ഡലത്തിൽ ഇനി തുടർന്നുള്ള എന്റെ പഠനത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം എന്നോടൊപ്പം ഉണ്ടാവണം.
ഫോട്ടോഗ്രാഫറായ തന്നോടൊപ്പം കഥകളി ചിത്രങ്ങൾ പകർത്താൻ ക്യാമറയുമായി പോകുമ്പോൾ ഒപ്പം പോയി കഥകളിയോടും കഥകളി വേഷത്തോടും തോന്നിയ ഇഷ്ടമാണ് സാബ്രിയെ കലാമണ്ഡലത്തിൽ എത്തിച്ചതെന്ന് സാബ്രിയുടെ പിതാവ് നിസാം അമ്മാസ് പറഞ്ഞു.
മകൾ സാബ്രിയുടെ അരങ്ങേറ്റമായിരുന്നു ഇന്ന്. കേരള കലാമണ്ഡലത്തിന്റെ കൂത്തമ്പലത്തിൽ വെച്ച് ഇന്ന് രാത്രി 8:30-ന് അരങ്ങേറ്റം അവൾ കുറിച്ചു. അവൾ നിലവിലെ കലാമണ്ഡലത്തിൽ 10-ാം ക്ലാസ്സിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കലാമണ്ഡലത്തിലെ തുടർന്നുള്ള പഠനത്തിൽ നിങ്ങളുടെ എല്ലാം ഇതുവരെ ഉണ്ടായിരുന്ന സ്നേഹവും എല്ലാം ഇനിയും ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. എല്ലാവിധ സന്തോഷങ്ങളും നിറഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്ന് കലാമണ്ഡലത്തിൽ അരങ്ങേറിയത്. അവളുടെ ജീവിതത്തിലെ ഒരു മോഹ സാഫല്യത്തിന്റെ ദിനം കൂടിയായിരുന്നു ഇന്ന്. ഒപ്പം നിന്ന് എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിന്റെയും ആ സാബിരിയുടെ എല്ലാം സ്നേഹവും നന്ദിയും പങ്കുവയ്ക്കുന്നു.
കലാമണ്ഡലം അനിൽകുമാറിന്റെയും സഹപ്രവർത്തകരുടെയും ശിക്ഷണത്തിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന സാബ്രി ഒക്ടോബർ 2-ന് രാവിലെ 11 മണിക്ക് ഗുരുക്കന്മാർക്ക് ദക്ഷിണ നൽകി 2 മണിക്ക് ആദ്യ ചുട്ടികുത്തി. രാത്രി 8:30-ന് കൃഷ്ണവേഷം കെട്ടി പുറപ്പാട് ആണ് വേദിയിൽ അവതരിപ്പിച്ചത്.